നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് രാവിലെ മുതൽ സുപ്രീം കോടതിയുടെ ഒരു സുപ്രധാനമായ വിധിയായിരുന്നു നമ്മുടെ വാർത്തകളിലെ ചർച്ചാ വിഷയം. അതായത് ഇലക്ട്രൽ ബോണ്ടുകൾ അത് അസാധുവാക്കി സുപ്രീം കോടതി പ്രഖ്യാപിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴിലെ ബഡ്ജറ്റിനിടയിലാണ് അന്നത്തെ ധനകാര്യ വകുപ്പ് മന്ത്രിയായിരുന്ന അരുൺ ജെയ്റ്റ്ലി ഈ ഇലക്ട്രൽ ബോണ്ട് എന്ന സംവിധാനം കൊണ്ടുവന്നത്. ഇലക്ട്രൽ ബോണ്ട് എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് വ്യക്തികളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നുമൊക്കെ ആ, സംഭാവനകൾ സ്വീകരിക്കാനാണ്, നേരായ മാർഗത്തിലൂടെ ബാങ്ക് അക്കൗണ്ടുകൾ വഴി സംഭാവന സ്വീകരിക്കാനുള്ള ഒരു മാർഗമാണ്. അതായത് ആ, ഈ മാർഗത്തിലൂടെ ആരൊക്കെയാണ് രാഷ്ട്രീയ പാർട്ടിക്ക് സംഭാവനകൾ നൽകുന്നത് എന്നും ആരിൽ നിന്നൊക്കെയാണ് രാഷ്ട്രീയ പാർട്ടികൾ സംഭാവനകൾ വാങ്ങുന്നതെന്നും എത്ര രൂപ എപ്പോഴാണ് വാങ്ങിയതെന്നുമൊക്കെയുള്ള കൃത്യമായ ബാങ്ക് രേഖകൾ നിയമത്തിന് മുന്നിലുണ്ട് എന്നുള്ളതാണ്. വിവരാവകാശ പ്രവർത്തകർക്കൊരു പക്ഷേ ഈ വിവരങ്ങൾ ലഭിക്കില്ലായിരിക്കാം. കാരണം ഈ ആ, നിയമത്തിലെ ആ, വകുപ്പുകൾ അനുസരിച്ച് ആരുടെ പക്കൽ നിന്നാണ് പണം വാങ്ങിയത്, ബോണ്ടുകളിലൂടെ പണം സമാഹരിച്ചത് എന്ന് രാഷ്ട്രീയ പാർട്ടി ആ, വ്യക്തമാക്കേണ്ടതില്ല, പരസ്യപ്പെടുത്തേണ്ടതില്ല. അതായത് ആ, ആയിരം കോടി രൂപ ഒരു രാഷ്ട്രീയ പാർട്ടി ആ, ബോണ്ടിലൂടെ സമാഹരിച്ചിട്ടുണ്ട് എങ്കിൽ ആരിൽ നിന്നൊക്കെയാണ് സമാഹരിച്ചത് എന്ന വിവരങ്ങൾ വെളിപ്പെടുത്തേണ്ട കാര്യമില്ല. പക്ഷേ മൊത്തത്തിൽ എത്ര രൂപ സമാഹരിച്ചു എന്ന് കൃത്യമായി തെരഞ്ഞെടുപ്പ് കമ്മീഷന് കണക്ക് കൊടുക്കേണ്ടതുണ്ട്. മാത്രമല്ല ആരൊക്കെ എവിടെ എങ്ങനെയൊക്കെ എപ്പോൾ കൊടുത്തു എന്നുള്ളതിൻ്റെ കൃത്യമായ രേഖകൾ ബാങ്കിലുണ്ട് എന്നുള്ളതാണ്. കാരണം കെ വൈ സി കൃത്യമായി പൂർത്തിയാക്കിയിട്ടുള്ള ആ, ആളുകൾക്കും അതുപോലെ തന്നെ സ്ഥാപനങ്ങൾക്കും മാത്രമാണ് ഇത്തരത്തിൽ ഇലക്ട്രൽ ബോണ്ടുകളിലൂടെ രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന നൽകാൻ കഴിയുന്നത്. പക്ഷേ വിവരാവകാശ പ്രകാരം ഈ വിവരങ്ങൾ ലഭ്യമല്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് സുപ്രീം കോടതി ഈ ആ, പദ്ധതിയെ അസാധുവാക്കിയത് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള രാഷ്ട്രീയ വിമർശനങ്ങളൊക്കെ വ- ഉണ്ടായിരുന്നു ഈ ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ച്. രണ്ടായിരത്തി പതിനെട്ട് മുതലാണ് ഇലക്ട്രൽ ബോണ്ട് ആ, ഇന്ത്യയിൽ പ്രാവർത്തികമായി തുടങ്ങിയത്. ഏതാണ്ട് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ കണക്കനുസരിച്ച് ഒരു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷം ആകെ ഇലക്ട്രൽ ബോണ്ടായി രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടികൾക്ക് കിട്ടിയത് രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത് കോടി രൂപയാണ്. ഇതിൽ ആയിരത്തി മുന്നൂറ് കോടി രൂപയും ലഭിച്ചത് ബി ജെ പിക്കാണ്. ബി ജെ പിയുടെ ആ വർഷത്തെ, അതായത് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷത്തെ ആകെയുള്ള വരുമാനം എന്ന് പറയുന്നത് രണ്ടായിരത്തി മുന്നൂറ്റി അറുപത് കോടി രൂപയാണ്. ഇതിൽ ആയിരത്തി മുന്നൂറ് കോടി രൂപ, ഏതാണ്ട് പത്തറുപത് എഴുപത് ശതമാനത്തോളം ഇലക്ട്രൽ ബോണ്ടിലൂടെയാണ് കിട്ടിയിരിക്കുന്നത്. തീർച്ചയായും bjp ഫോർമലായ രീതിയിൽ, ഔദ്യോഗികമായ രീതിയിൽ സംഭാവനകൾ വാങ്ങുകയും ആ, അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്ന പാർട്ടിയാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് ഇലക്ട്രൽ ബോണ്ടുകൾ വഴി കൂടുതൽ പണം കിട്ടിയിട്ടുണ്ട്. പക്ഷേ മറ്റു പാർട്ടികൾക്ക് ഏതൊക്കെ മാർഗങ്ങളിലൂടെ എത്രയൊക്കെ പണം കിട്ടിയെന്ന് കൃത്യമായി ആർക്കും അറിയാത്ത സ്ഥിതിയാണ്. വിവരാവകാശ പ്രവർത്തകർക്കെന്ന് മാത്രമല്ല, നിയമത്തിൻ്റെ മുന്നിൽ പോലും എത്ര രൂപ കിട്ടിയെന്ന് യാതൊരു രേഖയുമില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഏറ്റവും, ആ, നിയമാനുസൃതമായും ഫോർമലായും സംഭാവന സ്വീകരിച്ച പാർട്ടിയാണ് bjp എന്നതാണ് ഈ കണക്കുകൾ വ്യക്തമാക്കുന്നത്. അതായത് കോൺഗ്രസിന് നൂറ്റി എഴുപത്തി ഒന്ന് കോടി രൂപ മാത്രമേ ഇലക്ട്രൽ ബോണ്ടുകൾ വഴി സമാഹരിക്കാൻ കഴിഞ്ഞു, ആ, കഴിഞ്ഞുള്ളൂ എന്ന് പറഞ്ഞാൽ നൂറ്റി എഴുപത്തി ഒന്ന് കോടി രൂപ മാത്രമാണ് കോൺഗ്രസിൻ്റെ വരുമാനം എന്നതിനർത്ഥമില്ല. കാരണം അജ്ഞാതമായ മാർഗങ്ങളിലൂടെ അജ്ഞാതമായ തുക കോൺഗ്രസ് പാർട്ടിക്ക് ലഭിച്ചിട്ടുണ്ടാകാം. പക്ഷേ കോൺഗ്രസ് പാർട്ടിക്ക് ഇഷ്ടമുള്ള തുക തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ മുന്നിൽ വച്ചാൽ മാത്രം മതി. അതുകൊണ്ട് തന്നെ ഈ സുപ്രീം കോടതി അസാധുവാക്കിയിരിക്കുന്നത് സാങ്കേതികമായ ചില കാരണങ്ങൾ കൊണ്ടാണ് എന്ന് തന്നെ വിലയിരുത്തേണ്ടി വരും. പക്ഷേ ബിജെപിക്ക് ഇത് വലിയ തിരിച്ചടിയാണ്, അടുത്ത തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് ഇത് വലിയ തിരിച്ചടിയാണ് എന്നൊക്കെയുള്ള ചില വ്യാഖ്യാനങ്ങൾ വരുന്നുണ്ട്. പക്ഷേ ബിജെപിക്ക് അത് തിരിച്ചടിയാണ് എന്ന് അർത്ഥമൊന്നുമില്ല. കാരണം ബിജെപിക്ക് കിട്ടാനുള്ള പണം അത് ഇലക്ട്രൽ ബോണ്ടുകൾ വഴി അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ കിട്ടുക തന്നെ ചെയ്യും ഒരു രാജ്യത്തെ ഭരണകക്ഷി എന്ന നിലയിൽ. കാരണം ഒരു ഇരുപത് വർഷം മുമ്പ് കോൺഗ്രസിനുണ്ടായിരുന്ന സംഭാവന സ്വീകരിക്കുന്നതിലുണ്ടായിരുന്ന അതേ സ്വാധീനമാണ് ഇപ്പോൾ ബിജെപിക്ക് രാജ്യത്തുള്ളത് എന്ന് തന്നെ പറയാം. ഇനി bjp മാറി മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടി വരികയാണ് എങ്കിൽ തീർച്ചയായിട്ടും അവർക്കായിരിക്കും ഈ അനുകൂല ഘടകം എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സുതാര്യതയില്ലാത്ത ഒരു പദ്ധതിയാണ് എന്ന് ഒരിക്കലും സുപ്രീം കോടതി വിധി വെച്ചുകൊണ്ട് ഈ, ആ, ഇലക്ട്രൽ ബോണ്ടിനെ വിലയിരുത്താൻ നമുക്ക് കഴിയില്ല. കാരണം ഈ വിധിയിൽ തന്നെ അതിനൊരു തെളിവുണ്ട്. ആ തെളിവ് എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, സുപ്രീം കോടതി എന്ന് പറഞ്ഞിരിക്കുന്നത് വിവരാവകാശ പ്രവർത്തകന്മാർക്ക്, അതായത് രാജ്യത്തെ ജനങ്ങൾക്ക് രാഷ്ട്രീയ പാർട്ടിക്ക് എത്ര തുക സംഭാവനയായി കിട്ടി, ആരിൽ നിന്നൊക്കെ കിട്ടി എന്നൊക്കെ അറിയാനുള്ള അവകാശമുണ്ട് എന്നാണ്. അതൊരു വലിയ ചർച്ചയ്ക്ക് വഴിയൊരുക്കുന്ന ഒരു വിഷയമായിരിക്കാം. ഒരുപക്ഷെ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് എത്ര രൂപ കിട്ടിയെന്നോ ആരിൽ നിന്നൊക്കെ കിട്ടിയെന്നോ എങ്ങനെ വിവരാവകാശം വഴി അറിയിക്കാൻ, പൊതുജനങ്ങളെ അറിയിക്കാൻ സാധിക്കുമെന്നുള്ളത് പ്രായോഗികമായ ചില പ്രശ്നങ്ങളുണ്ട്, അതവിടെ നിൽക്കട്ടെ. പക്ഷേ ഈ പറയുന്നത് പോലെ, ആ, വിവരാവകാശം വഴി ജനങ്ങൾക്ക് അറിയാനുള്ള ആഗ്രഹമുണ്ട്, അത് നിഷേധിക്കുന്നതാണ് ഇലക്ട്രൽ ബോണ്ട്, അതുകൊണ്ട് ഭരണഘടനാ വിരുദ്ധമാണ്, ഈ പദ്ധതി ഇനി തുടരാൻ പാടില്ല എന്ന് മാത്രമാണ് സുപ്രീം കോടതി വിധിച്ചിരിക്കുന്നത്. ഈ പദ്ധതി വഴി സമാഹരിച്ച തുക ആർക്കും ഇനി തിരികെ കൊടുക്കേണ്ടതില്ല. മറിച്ച് മൂന്നാഴ്ചയ്ക്കുള്ളിൽ ഇതുവരെ രാജ്യത്ത് ഇലക്ട്രൽ ബോണ്ടുകൾ വഴി സ്വീകരിക്കപ്പെട്ട സംഭാവനകളുടെ മുഴുവൻ വിശദാംശങ്ങളും തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകണം എന്ന് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയോട് സുപ്രീം കോടതി ഉത്തരവിട്ടിരിക്കുകയാണ്. അതായത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് മാത്രമേ ഇലക്ട്രൽ ബോണ്ടുകൾ സമാഹരിക്കാനുള്ള അധികാരമുണ്ടായിരുന്നുള്ളൂ.
ഇത് സംബന്ധിച്ച കിറുകൃത്യമായ എല്ലാ കണക്കുകളും ഇപ്പോഴുള്ളത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ കയ്യിൽ മാത്രമാണ്. അതുകൊണ്ട് തന്നെ മൂന്നാഴ്ചയ്ക്കുള്ളിൽ, വെറും മൂന്നാഴ്ചയ്ക്കുള്ളിൽ എല്ലാ കണക്കുകളും വള്ളിപുള്ളി തെറ്റാ തെറ്റാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകാൻ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് കഴിയും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതിന് മൂന്നാഴ്ച പോലും വേണ്ടിവരില്ല. ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ എല്ലാ വിവരങ്ങളും തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ ഹാജരാക്കാനും സമർപ്പിക്കാനും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് കഴിയും എന്നത് തന്നെയാണ് ഇലക്ട്രൽ ബോണ്ടിൻ്റെ സുതാര്യത വ്യക്തമാക്കുന്നത്. ആരൊക്കെ എത്രയൊക്കെ എപ്പോൾ കൊടുത്തു എന്ന കൃത്യമായ കണക്കുകൾ പുറത്തു വരും. അതാണ് ഈ പദ്ധതിയുടെ സുതാര്യത. പക്ഷേ ദൗർഭാഗ്യവശാൽ ഇന്നത്തെ സുപ്രീം കോടതി വിധിയോടുകൂടി ഇത്രയും സുതാര്യമായ ഒരു തെരഞ്ഞെടുപ്പ് ഫണ്ട് സമാഹരണ പദ്ധതി, ആ പദ്ധതിയാണ് ഇല്ലാതാകുന്നത്. തീർച്ചയായും ഈ പദ്ധതി രൂപീകരിച്ചിരിക്കുന്നത് രാഷ്ട്രീയ പാർട്ടികൾ കള്ളക്കളി നടത്തുന്നു അല്ലെങ്കിൽ അഴിമതി നടത്തുന്നു, അത് തടയുകയാണ് ഉദ്ദേശം എന്നതല്ല. മറിച്ച് രാജ്യത്തെ പല കള്ളപ്പണക്കാരും കള്ളപ്പണം ഉണ്ടാക്കുന്നത് പ്രോത്സാഹിപ്പിക്കുകയായിരുന്നു ഭരണകൂടങ്ങൾ. ആ കള്ളപ്പണത്തിൻ്റെ പങ്ക് അത് രാഷ്ട്രീയ പാർട്ടികൾക്കും രാഷ്ട്രീയ നേതാക്കൾക്കുമൊക്കെ കിട്ടിയിരുന്നു. ഈ കിട്ടിയ തുകയെക്കുറിച്ചുള്ള യാതൊരു വിവരങ്ങളും ആർക്കും ലഭ്യമായിരുന്നില്ല. ഇത് തടയുക എന്നതാണ്. കുറച്ചു പണമെങ്കിലും കൃത്യമായ രീതിയിൽ രേഖകളോടുകൂടി സ്വീകരിക്കട്ടെ നിയമത്തിൻ്റെ മുന്നിൽ എന്ന് വെച്ചിട്ടാണ് ഇത്തരത്തിലൊരു പദ്ധതിക്ക് രൂപം കൊടുത്തത്. അതുകൊണ്ട് തന്നെ ആ പദ്ധതി ഒരു പുരോഗമന കാലഘട്ടത്തിൽ അസാധുവായി മാറിയത് തീർച്ചയായും ദൗർഭാഗ്യകരം തന്നെയാണ്. സർക്കാർ അത് വെറുതെ നോക്കി നിൽക്കുമെന്ന് വിചാരിക്കുന്നില്ല. എന്തായാലും ഇതിൻ്റെ സാങ്കേതികമായ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട്, വിവരാവകാശം ഉൾപ്പെടെയുള്ള ഘടകങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് ഈ ഇലക്ട്രൽ ബോണ്ട് തിരിച്ചു വരാൻ തന്നെയാണ് സാധ്യത. ഒരുപക്ഷെ അടുത്ത സർക്കാരായിരിക്കും ഇതുമായി ബന്ധപ്പെട്ട അന്തിമ രൂപം നൽകുക. Web desk Tatwamayi News.